എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ദാമ്പത്യം തകരാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. വെറും സ്നേഹം കൊണ്ട് മാത്രം ഒരു ബന്ധവും ഒരുപാട് കാലം നിലനിൽക്കില്ല. അതിന് പരസ്പര ബഹുമാനം വേണം, പങ്കാളിയെ മനസ്സിലാക്കണം. തുടക്കത്തിലുള്ള ആ എക്സൈറ്റ്മെൻറ്റൊക്കെ 1-2 വർഷം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഇല്ലാതാവും. പിന്നെ കുടുംബ പ്രാരാബ്ദങ്ങളായി, നമ്മുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളായി, കുട്ടികളുടെയും മറ്റുള്ളവരുടെയും എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കി നമ്മുടെ ഇടയിലുള്ള എക്സൈറ്റ്മെൻറ്റ് ഇല്ലാതാവാൻ തുടങ്ങും. നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വരും. അതിലൊന്നാമത്തെ കാര്യമാണ് never insult in front of others. നമ്മുടെ പങ്കാളിയെ ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കുട്ടികളുടെയും ഇൻലോസിൻ്റെയും മുന്നിൽ വെച്ച്. എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും അല്ലേ? അത് എടുത്തെടുത്ത് പറഞ്ഞ് അവരെ പരിഹസിക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ അധികാര മനോഭാവത്തോടെ സംസാരിക്കാതിരിക്കുക. ഓർഡർ കൊടുക്കുന്ന രീതിയിൽ അത് ചെയ്യ് ഇത് ചെയ്യ് അങ്ങനെ സംസാരിക്കാതിരിക്കുക. പിന്നെയുള്ള കാര്യമാണ് keep eye contact when you are talking. എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കാൻ ശ്രമിക്കുക, കണ്ണിൽ നോക്കി സംസാരിക്കാൻ ശ്രമിക്കുക. സംസാരിക്കുമ്പോൾ അതിന് പൂർണ്ണ ശ്രദ്ധ കൊടുക്കാൻ ശ്രമിക്കുക. വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി, TV കാണുന്നതിനിടയിൽ, ഫോൺ നോക്കുന്നതിനിടയിലൊക്കെ പങ്കാളിയുടെ സംസാരം കേൾക്കാതിരിക്കുക. പങ്കാളി എന്തെങ്കിലും രഹസ്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വഴക്ക് കൂടുമ്പോൾ വിളിച്ചു പറയുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് പറയുക, നമ്മുടെ വീട്ടിൽ പോയി പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങളുടേതായി തന്നെ വെക്കുക. അവർ നിങ്ങളെ വിശ്വസിച്ച് എന്തെങ്കിലും പറഞ്ഞത് ഒരിക്കലും മറ്റൊരാൾ അറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടുപേരെയും ബാധിക്കുന്ന എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴും പങ്കാളിയുടെ അഭിപ്രായം ആരായാൻ ഒരിക്കലും മറക്കരുത്. കുട്ടികളുടെ കാര്യമാണെങ്കിലും വീട് വെക്കുന്ന കാര്യമാണെങ്കിലും ലോൺ എടുക്കുന്ന കാര്യമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അല്ലെങ്കിൽ സ്ഥലം വിൽക്കുന്ന കാര്യമാണെങ്കിലും നമ്മളെപ്പോഴും പങ്കാളിയുടെ കൂടി അഭിപ്രായം ചോദിച്ച ശേഷം അവരുടെ കൂടി അഭിപ്രായം അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും തീരുമാനം എടുക്കുക. പിന്നെയുള്ളതാണ് ഫിസിക്കൽ അബ്യൂസ് ഒരിക്കലും ചെയ്യരുത്. ശാരീരികമായി ഉപദ്രവിക്കാതിരിക്കുക. എത്ര തന്നെ ദേഷ്യം വന്നാലും അടിക്കുക, വീട്ടിലുള്ള സാധനങ്ങളെടുത്ത് വലിച്ചെറിയുക, ഫർണിച്ചറൊക്കെ തട്ടിമറിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ശാരീരികമായ ഉപദ്രവം ഒരിക്കലും ചെയ്യാതിരിക്കുക. പ്രശ്നങ്ങൾ എന്ത് തന്നെ ഉണ്ടെങ്കിലും അത് പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. Never bottle up. വെറുതെ വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ടിരുന്ന അത് അവസാനം ഒരു പൊട്ടിത്തെറിയായിട്ടായിരിക്കും പുറത്തു വരിക. അപ്പോൾ കഴിയുന്നതും പെട്ടെന്ന് തന്നെ നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങളാണെങ്കിലും സന്തോഷിപ്പിച്ച കാര്യങ്ങളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇല്ലാതാവും. പങ്കാളിയെ ഒരിക്കലും മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യാതിരിക്കുക, താരതമ്യപ്പെടുത്തി സംസാരിക്കാതിരിക്കുക. അവരുടെ ഭാര്യ അത്ര നന്നായി കുക്ക് ചെയ്യും, അവർ എന്തെങ്കിലും ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കാതിരിക്കുക. നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കും, അവർ നന്നായി ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ ഒരിക്കലും നമ്മുടെ പങ്കാളിയോട് മറ്റൊരു സ്ത്രീയെ പറ്റി പുകഴ്ത്തി സംസാരിക്കാതിരിക്കുക. എല്ലാവരും അവനവന്റെ രീതിയിൽ നല്ല ആളുകൾ തന്നെയാണ്. അത് നന്മ കാണാനുള്ള നമ്മുടെ മനസ്സാണ് പ്രധാനം. അല്ലാതെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്ത് നീ പോരാ എന്നുള്ള രീതിയിൽ ഒരിക്കലും സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ പങ്കാളി ചെയ്യുന്ന കാര്യങ്ങളെ വില കുറച്ച് കാണാതിരിക്കുക. മറ്റൊരാൾ സ്വിറ്റ്സർലൻഡിലേക്കൊക്കെയാണ് ടൂർ കൊണ്ടുപോകുന്നത്, എന്നെ ഇവിടെ അടുത്തുള്ള പാർക്കിലേക്കാണ് കൊണ്ടുപോയത് എന്ന രീതിയിലോ, അല്ലെങ്കിൽ നീ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നിട്ട് ആകെ ഈ ചോറും കറിയും വെക്കുന്നതല്ലാതെ വേറെന്താ പണി, അങ്ങനെയുള്ള രീതിയിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ വില കുറച്ച് കാണാതിരിക്കുക. ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, വാക്ക് പാലിക്കാൻ ശ്രമിക്കുക. അത് എത്ര ചെറിയ കാര്യമാണെങ്കിലും എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാതെ വരും, അത് കുഴപ്പമില്ല. പിന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശ്വാസവഞ്ചന ചെയ്യാതിരിക്കുക. നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരിക്കും, ഒരുപാട് ബോറിംഗ് ആയിരിക്കും ലൈഫ്. ആ സമയത്ത് നമ്മുടെ ബോറടി മാറ്റാൻ സഹായിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുമുട്ടും. പക്ഷെ ഒന്ന് നമ്മൾ ചിന്തിക്കണം, എന്തിനെങ്കിലും പുറപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ പങ്കാളിയോട് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് ഒന്ന് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് തന്നെ അതിനുള്ള ഉത്തരം കിട്ടും. നമ്മുടെ ഇടയിൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ ഒരുപാട് ജീവിത പ്രാരാബ്ദങ്ങളൊക്കെ കാരണം കുറച്ച് ബോറിംഗ് ആയിട്ടൊക്കെ മാറിയിട്ടുണ്ടാവും. പക്ഷെ നമുക്കൊരു നല്ല സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തിലേക്ക് തിരിച്ചു പോകാൻ നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുക. ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലായിടത്തും കുട്ടികളെ അച്ഛനമ്മമാരെ എല്ലാവരെയും കൊണ്ടുപോകണമെന്ന് നിർബന്ധമില്ല. ഇടയ്ക്കൊക്കെ ഭാര്യയും ഭർത്താവും മാത്രമായിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുക. ചെറിയ യാത്രകൾ, അതൊരു സിനിമയ്ക്കാവാം, ഒരു പാർക്കിൽ പോകുന്നതാവാം, ഒരു ഐസ്ക്രീം കഴിക്കുന്നതാവാം. നമുക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ യാത്രകൾ, അങ്ങനെയുള്ളതൊക്കെ നമുക്കൊരു റീഫ്രഷ്മെൻറ്റ് തരും, ബോറടി മാറ്റാൻ സഹായിക്കും. മൂന്നാമതൊരാൾ നമ്മുടെ ഇടയിലേക്ക് കടക്കാതിരിക്കാനും ഇങ്ങനെയുള്ള ചെറിയ യാത്രകളൊക്കെ നമ്മളെ സഹായിക്കും. എല്ലാത്തിനെയും ഗ്രാൻഡഡ് ആയിട്ട് എടുക്കാതിരിക്കുക. ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ ഉണ്ടാവും, എങ്ങോട്ട് പോവില്ല എന്നൊക്കെയുള്ള അങ്ങനെയുള്ളൊരു മനോഭാവം മാറ്റുക. ഏതൊരു ബന്ധമാണെങ്കിലും അത് നിലനിർത്തണമെങ്കിൽ നമ്മളതിന് കുറച്ചൊക്കെ വെള്ളവും വളമൊക്കെ കൊടുക്കേണ്ടി വരും. തെറ്റ് നമ്മുടെ ഭാഗത്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ഈഗോ ഒന്നും ബന്ധങ്ങൾക്കിടയിൽ കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അത് അംഗീകരിക്കാൻ ഒരു മടിയും കാണിക്കേണ്ടതില്ല. ഇതൊരിക്കലും അന്യന്മാരല്ലല്ലോ, നമ്മൾ ഒരുമിച്ച് ഒരുപാട് കാലം ജീവിക്കേണ്ട ആളുകളല്ലേ. അപ്പോൾ ഒരു തെറ്റ് പറ്റിയാൽ അത് സമ്മതിക്കുന്നത് കൊണ്ട്, അത് തിരുത്തുന്നത് കൊണ്ട് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. ഭാവിയിൽ അതൊക്കെ വിജയങ്ങളായി മാറുകയുള്ളൂ. ചെറിയ ചെറിയ തോൽവികളൊക്കെ നമ്മൾ ഭാവിയിൽ വലിയ വിജയങ്ങൾക്ക് സഹായിക്കുകയുള്ളൂ.